ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ എത്രമാത്രം പൂർവ്വകർമ്മഫലമായി സംഭവിക്കുന്നതാണ്? ജീവിതത്തിൽ ഒരാൾ നേരിടുന്ന അനീതികൾ അവരുടെ പൂർവ്വകർമ്മത്തിന്റെ ഫലമാണോ? അങ്ങനെയാണെങ്കിൽ ഈ കർമ്മമെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്ന് കരുതി എനിക്ക് ആശ്വസിക്കാനാകുമോ? അങ്ങനെ ഈ അനീതികളെയെല്ലാം ഞാൻ അംഗീകരിക്കണോ? അതെന്റെ ജീവിതത്തിൽ വളരെ ദോഷകരമാണെന്ന് തോന്നാമെങ്കിലും.
ആ, സമന്ത, നിങ്ങൾക്കിത് മനസ്സിലാക്കാനുള്ള പ്രായമായി. നിങ്ങൾക്ക് പ്രായമായി എന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലാക്കാനുള്ള പ്രായം. ആ, അത് ലോകം നിങ്ങളോട് നീതിപൂർവം പെരുമാറുമെന്ന് നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
That's why I'm asking this question. <laughs>
That, that is a…
Can I blame it on my past karma is what I'm asking.
because that… Uh,
ലോകം എന്നോട് നീതിപൂർവം പെരുമാറണമെന്നത് ഒരു സ്കൂൾ കുട്ടിയുടെ ചോദ്യമാണ്. ലോകം നീതിപൂർവം പെരുമാറില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞു. ലോകം നിങ്ങളോട് ന്യായമായി പെരുമാറില്ല. എന്നാൽ
but
നിങ്ങൾ സ്വയം ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ജീവിതത്തിൻ്റെ രുചി നുകർന്നാൽ, നിങ്ങളുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും രുചിയല്ല, നിങ്ങളാകുന്ന ജീവന്റെ രുചി നുകർന്നാൽ, അപ്പോൾ നിങ്ങളറിയും ജീവിതം അത് നീതിയുള്ളതാണെന്ന് മാത്രമല്ല, അത് മനോഹരവുമാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നീതിപൂർവമായ ജീവിതം വേണോ, മനോഹരമായ ജീവിതം വേണോ?
ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഭൗതികമായ ഈഗോയ്ക്കപ്പുറം ഇന്ന് ഒരുപാട് ആളുകളിൽ ഞാനിത് കാണുന്നു.
ഈ ഈഗോ ആരാണ്? സുഹൃത്താണോ?
It's all around me. <laughs>
അതെനിക്ക് ചുറ്റിലുമുണ്ട്. എൻ്റെ ഇൻഡസ്ട്രിയിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഭൗതികമായ ഈഗോയ്ക്കപ്പുറം ഇന്ന് ആത്മീയ ഈഗോയും വ്യാപകമായുണ്ട്. ആത്മീയ പാതയിലുള്ള ഒരുപാട് ആളുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്.
Not you, Sadhguru. <laughs>
അവർ ആത്മീയ പാതയിലല്ലാത്തവരെക്കാൾ മുകളിലാണെന്ന് സ്വയം ധരിച്ചു വെക്കുന്നു. ഈ പുതിയ ആത്മീയ ഈഗോയ്ക്ക് അവർ ഇരയാകില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി അങ്ങ് എന്തുപദേശമാണ് അവർക്ക് നൽകുക?
ആദ്യം നമുക്ക് ഈ മിസ്റ്റർ ഈഗോയെ കൈകാര്യം ചെയ്യാം. അയാൾ എവിടെയാണെന്ന് കാണിച്ചു തന്നാൽ ഇപ്പോൾ തന്നെ ഞാൻ പരിഹരിക്കാം.
അതെവിടെയാണെന്ന് അറിയുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. അത് പെട്ടെന്ന് വരും.
അപ്പോൾ അതെവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ല. കാര്യം ഇതാണ്. നോക്കൂ, ചില സമയങ്ങളിൽ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങളൊരു മനോഹരമായ വ്യക്തിയാണ്, വിസ്മയകരമായ വ്യക്തിയാണ്.
I, I'm sorry, I… I didn't say only at certain times you're beautiful, you're always beautiful.
പക്ഷേ ചില സമയങ്ങളിൽ നിങ്ങൾ വിസ്മയകരമായ ഒരു വ്യക്തിയാണ്, ശരിയല്ലേ? ചില സമയങ്ങളിൽ നിങ്ങളൊരു മോശം വ്യക്തിയാണ്, സാധ്യമാണ്. നിങ്ങൾ മോശമായിരിക്കുമ്പോൾ അത് ഈഗോ കാരണമാണെന്ന് നിങ്ങൾ പറയുന്നു.
എന്തുകൊണ്ടാണ് നിങ്ങൾ അത് ഞാനാണെന്ന് പറയാത്തത്? ചിലപ്പോൾ നിങ്ങൾ വിസ്മയകരമാണ്, ചിലപ്പോൾ മോശമാണ്. നിങ്ങളത് മനസ്സിലാക്കിയാൽ സ്വാഭാവികമായി ആ അഴുക്കുകൾ താനെ കുറയും. എന്നാൽ നിങ്ങൾ വഷളായിരിക്കുമ്പോൾ അതെൻ്റെ ഈഗോ കാരണമാണെന്ന് പറഞ്ഞാൽ അതെവിടെയാണെന്നറിയില്ല, അയാളുടെ അഡ്രസ്സോ ഐ ഡിയോ അറിയില്ല, അയാളുടെ ഫോൺ നമ്പർ പോലും അറിയില്ല. അയാളെ നിങ്ങൾ എങ്ങനെ ശരിയാക്കും? അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെയാണ്. കാരണം യഥാർത്ഥമായ ആത്മീയതയില്ലാതെ അവർ ആത്മീയ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. അതെല്ലായിടത്തുമുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. കാരണം നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് പതിനയ്യായിരം വർഷത്തെ ആത്മീയ ചരിത്രമുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാ വാക്കുകളും അറിയാം. നമുക്കറിയാം ആത്മാവ്, പരമാത്മാവ്, അത് ഇത്, അഹങ്കാരം, അങ്ങനെ എല്ലാം നമുക്കറിയാം. വാക്കുകൾ മാത്രം.
Words only. Noted. <laughs>
അപ്പോൾ ഇതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പാശ്ചാത്യ സമൂഹത്തെ നമുക്കല്പം ആശയക്കുഴപ്പത്തിലാക്കാം. ഇവിടേക്ക് വന്നാൽ ഇവിടെയുള്ളവർ മുക്തി, ശക്തി, അത് ഇത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയും. പാശ്ചാത്യ നാടുകളിലേക്ക്, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് പോയി അവിടെ ഒരുപാട് ആത്മീയ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച നിരവധി പേരെ എനിക്കറിയാം. അവർക്കാകെ അറിയാവുന്നത് ഒരു മന്ത്രമാണ്, വെറുമൊരു മന്ത്രം. അവര് അസതോമാ സദ്ഗമയ, ഈ മന്ത്രം വെച്ചാണ് അവർ നടത്തുന്നത്. അപ്പോൾ നിർഭാഗ്യവശാൽ ആത്മീയത പല രീതിയിലും അങ്ങനെ ആയിട്ടുണ്ട്. അതങ്ങനെ ആകാൻ കാരണം, അതിന് കാരണമെന്തെന്നാൽ സമൂഹത്തിൽ ആവശ്യകതയുണ്ട്, എന്നാൽ ആവശ്യത്തിന് സ്രോതസ്സുകളില്ല. ഇക്കാരണത്താൽ ആളുകൾ എന്തെങ്കിലുമൊക്കെ നിർമ്മിച്ചു കൂട്ടുകയാണ്. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്, പതിനഞ്ച് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഞാൻ അമേരിക്കയിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിലുള്ള ആരോ ഒരാൾ എന്നോട് പറഞ്ഞു, സദ്ഗുരു, അങ്ങേക്കറിയാമോ, എല്ലാ ദിവസവും എല്ലാ ദിവസവും ആളുകൾ സ്പിരിച്വൽ എന്ന പദം ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണ്, എന്നാൽ അതൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ, നമ്മളെക്കുറിച്ച് വരുമോ എന്ന് കാണാമല്ലോ. അവർ spirituality എന്ന് സെർച്ച് ചെയ്തു. ആദ്യം വന്നത് എന്തെന്നാൽ മെക്സിക്കോയിലുള്ള ഒരു സ്പായാണ്.
You've been there. <laughs>
പിന്നീട് വന്നത് നോർത്തേൺ കാലിഫോർണിയയിലുള്ള ഒരു കോൾ ഗേളിനെ കുറിച്ചാണ്. അവൾ എല്ലാ എസ് ഇ ഒയും പഠിച്ചു വെച്ചിട്ടുണ്ട്. അവൾ എല്ലായിടത്തും സ്പിരിച്വൽ സ്പിരിച്വൽ എന്ന വാക്ക് ഉപയോഗിക്കും. അവളുടെ വെബ്സൈറ്റിൽ നൂറ്റിയെട്ട് തവണ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ എന്ന് ടൈപ്പ് ചെയ്താൽ രണ്ടാമത് അവൾ വരും. ഇത് വളരെ നാണക്കേടാണെന്ന് ഞാൻ കരുതി. ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ spirituality എന്ന് പറഞ്ഞാൽ കിഴക്കോട്ടാണ് നോക്കിയിരുന്നത്. കിഴക്കെന്നാൽ india, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും തുടങ്ങണം, ഒരു ആത്മീയ കവാടം. ആളുകൾ ആത്മീയത തേടുകയാണെങ്കിൽ അവർ ഇന്ത്യയിലേക്കായിരിക്കണം നോക്കേണ്ടത്. കാരണം ഈ സംസ്കാരമാണ് ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത്.
മനുഷ്യ അവബോധത്തെ പര്യവേഷണം ചെയ്യാനായി ഏറ്റവും കൂടുതൽ സമയം വിനിയോഗിച്ചിട്ടുള്ളത്, മനുഷ്യന്റെ നിർമ്മാണശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത്, ഇതെങ്ങനെ ഉപരിതലത്തിലും അകക്കാമ്പിലും എങ്ങനെ പ്രവർത്തിക്കും എന്ന് പഠിച്ചിട്ടുള്ളത്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിനായി എന്ത് ചെയ്യാം, ഇതെല്ലാം ഇവിടെ പര്യവേഷണം ചെയ്തു. ഞാനൊരു ഇന്ത്യൻ വംശജനായതുകൊണ്ടല്ല ഇത് പറയുന്നത്. ലോകത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷമാണ് ഞാനിത് പറയുന്നത്. മറ്റെവിടെയും തന്നെ ഇത്രയും സൂക്ഷ്മതയോടെ ഇതിനെ നോക്കിയിട്ടില്ല. അതിനാൽ നമ്മളൊരു ആത്മീയ കവാടം ആരംഭിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. India is a spiritual gateway. ഞാനിത് പറയേണ്ടതുണ്ട്. പതിനഞ്ച് വർഷം മുമ്പ് വരെ ഈ രാജ്യത്തിലെ ഒരു ഗുരുവിനെ പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്കതിനുള്ള സമയമുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരുന്നു. അങ്ങനെ ആരെയെങ്കിലും അന്വേഷിച്ചു പോകണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മറ്റെവിടെയുമുള്ള ഒരു ആശ്രമത്തിലും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, അതിനായൊന്ന് പരിശ്രമിച്ച് നോക്കാം. ഞാൻ അവരെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചു. അവരെല്ലാവരും ഫോണിൽ നന്നായി സംസാരിച്ചു. അങ്ങനെ അതിൽ പലരെയും ഞാൻ പോയി കാണുകയുമുണ്ടായി. നൂറ്റി ഇരുപത്തഞ്ച് ഗുരുക്കന്മാർ പങ്കെടുത്ത ഒരു മീറ്റിംഗ് ഞങ്ങൾ സംഘടിപ്പിച്ചു. ആരും അവരുടെ തത്വചിന്തകൾ പറയേണ്ടതില്ലെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു. നിങ്ങളുടെ തത്വശാസ്ത്രം നിങ്ങൾ സൂക്ഷിച്ചോളൂ, ഇതൊരു മീറ്റിംഗ് മാത്രമാണ്. ഇത് നിങ്ങളുടെ ആശ്രമമോ yoga കേന്ദ്രമോ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെക്കുറിച്ച് മാത്രമാണ്. അതിൻ്റെ നിലവാരം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെക്കുറിച്ച്, മാനേജ്മെന്റ്, ബ്രാൻഡിംഗ്, എങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണം, അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ നമ്മളെങ്ങനെ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കണം എന്നെല്ലാം പഠിപ്പിച്ചു തരാമെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു. നിങ്ങളുടെ തത്വശാസ്ത്രത്തിൽ ഞങ്ങൾ കൈവയ്ക്കില്ല, നിങ്ങൾ എൻ്റേതിലും കൈവയ്ക്കരുത്, ഞാൻ നിങ്ങളുടേതിലും കൈവയ്ക്കില്ല. കാരണം അതാണ് ഈ സംസ്കാരത്തിൻ്റെ സൗന്ദര്യം. അത് അതിന് ആയിരക്കണക്കിന് രൂപങ്ങളിലും ഭാവങ്ങളിലും നിലനിൽക്കാം. നമുക്കതൊരു പ്രശ്നമല്ല. അപ്പോൾ ഈ മീറ്റിങ്ങുകൾക്കിടയിൽ ഞാൻ ഒരുപാട് വിസ്മയകരമായ ആളുകളെ കണ്ടുമുട്ടി. പക്ഷേ അതേസമയം തന്നെ കുറഞ്ഞത് അറുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം ആളുകളെങ്കിലും, ഇത് പറയുന്നതിൽ എനിക്ക് വേദനയുണ്ട്, എനിക്ക് കാണാൻ കഴിഞ്ഞത് ഞാൻ എയർപോർട്ടിലോ ഗോൾഫ് കോഴ്സിലോ പോയാൽ ഈ ആത്മീയ കേന്ദ്രത്തിൽ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട മനുഷ്യരെ കാണാൻ കഴിയും. കാരണം അത് ഈ വാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിൽ ഹൃദയമില്ല, ആഴമില്ല, അഗാധതയില്ല. എന്തെങ്കിലും ഒരു മന്ത്രമോ മറ്റ് അസംബന്ധമോ എവിടെയോ വായിച്ച ഒരു തത്വശാസ്ത്രമോ വെച്ച് അവരത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഈ അഗാധത ആളുകളിലേക്ക് കൊണ്ടുവരുന്നതിനായി അവർ മുന്നോട്ട് കൂടുതൽ അടുക്കുമ്പോൾ ഞാൻ അവരോട് കൂടുതൽ കാഠിന്യമുള്ളവരാകുന്നു. എന്നോട് വളരെ അടുത്ത് ഇടപഴകുന്നവരോട് ഞാൻ വളരെ ക്രൂരനാണ്. അതെ, കാരണം ആത്മീയതയിലേക്ക് സത്യസന്ധത കൊണ്ടുവരിക വളരെ കഠിനമാണ്. അവർ അല്പം ആത്മീയം ആകുമ്പോൾ തന്നെ താങ്കളതിനെ ആത്മീയ ഈഗോ എന്ന് വിളിക്കുന്നു, ഞാനതിനെ ആത്മീയ വായു എന്ന് വിളിക്കുന്നു. അവർക്കത് ഉണ്ടാകുമ്പോൾ അവരുടെ തലയിൽ കുമിളകൾ ഉണ്ടാകുന്നു. പെട്ടെന്നവർ വിചിത്രമായി പെരുമാറാൻ തുടങ്ങുന്നു. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. ആർക്കും മനസ്സിലാകാത്ത അസംബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ സംസാരിക്കുമ്പോൾ അതെന്ത് അസംബന്ധമാണെങ്കിലും നിങ്ങൾക്ക് മുമ്പിലുള്ളവർക്കത് മനസ്സിലാകണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സംസാരിക്കുന്നത്?
കാരണം സംസാരത്തിൻ്റെ ഉദ്ദേശം തന്നെ നിങ്ങൾ പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ്. അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ ഒരുപാട് വലുതാകുന്നു, നിങ്ങൾ ചെറുതാകുന്നു. ഇത് അസംബന്ധമാണ്. ഇത് ഒരുപാട് കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആത്മീയത മുഴുവനും നിർഭാഗ്യവശാൽ മോശം സമയത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. എന്നാൽ പതുക്കെ അത് ഉയർന്നു വരുന്നുണ്ട്. കാരണം ആളുകളുടെ അന്വേഷണാത്മകതയും വർദ്ധിക്കുകയാണ്. ഞാനിത് പറയട്ടെ, നാൽപ്പത് വർഷം മുമ്പ് ഞാൻ പ്രോഗ്രാം ആരംഭിച്ചപ്പോൾ, ഇന്നർ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം വ്യത്യസ്ത രൂപത്തിൽ പഠിപ്പിക്കാൻ ആരംഭിച്ചപ്പോൾ എൺപത്തിയഞ്ച് ശതമാനം ആളുകളും പ്രോഗ്രാമിലേക്ക് വന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായിരുന്നു. പന്ത്രണ്ട് പതിനഞ്ച് ശതമാനം മാത്രമാണ് എന്തെങ്കിലും അറിയുവാനായി വന്നത്. ഇന്ന് തൊണ്ണൂറ് ശതമാനത്തിലും അധികം ആളുകൾ അറിയുന്നതിനു വേണ്ടിയാണ് വരുന്നത്, എന്തെങ്കിലും അനുഭവിച്ചറിയുന്നതിനു വേണ്ടി. എട്ടോ പത്തോ ശതമാനം ആളുകൾ മാത്രമാണ്, എട്ട് മുതൽ പത്ത് ശതമാനം ആളുകൾ മാത്രമാണ് ആരോഗ്യ കാരണങ്ങൾ കൊണ്ട് വരുന്നത്. ഇത് മനുഷ്യബോധത്തിലുണ്ടായ വലിയൊരു മാറ്റമാണ്. അപ്പോൾ ഈ ഈഗോയെക്കുറിച്ച് ഇത് നമ്മൾ പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. നോക്കൂ, നിങ്ങൾക്കുള്ളിൽ ഒരു വ്യക്തിയാണോ ഉള്ളത് അതോ രണ്ട് വ്യക്തിയാണോ ഉള്ളത്?
I think one.
You think one?
Mm, I'm going to go with one.
One.
അതിനർത്ഥം നിങ്ങളൊരു വ്യക്തിയാണ്. ഇൻഡിവിജ്വൽ എന്ന വാക്ക് വന്നത് ഇൻഡിവിസിബിൾ എന്ന വാക്കിൽ നിന്നാണ്. നിങ്ങളെ ഇനിയും വിഭജിക്കാനാവില്ല. അത് നല്ലതാണ്. നിങ്ങൾ ഒരു വ്യക്തിയാണ്. നിങ്ങൾ രണ്ടാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ ബാധ കയറിയതാണ്.
Psychiatrist or exorcist?
Right answer.
<laughs>
ഒന്നുകിൽ ഒരു സൈക്യാട്രിസ്റ്റോ അല്ലെങ്കിൽ ഒരു മന്ത്രവാദിയോ വരണം. അതുകൊണ്ട് ഇത് വളരെ പ്രധാനമാണ്. നിങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങൾ ആത്മാവിനെക്കുറിച്ചും പരമാത്മാവിനെക്കുറിച്ചും ഈഗോയെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടതില്ല. നിങ്ങളൊരു വ്യക്തിയാണ്. എന്തു തരം വ്യക്തിയാണ് നിങ്ങൾ? ഒരു വിസ്മയകരമായ വ്യക്തിയാണോ അതോ മോശം വ്യക്തിയാണോ? അത് ശരിയാക്കൂ.